സ്തുതിയായിരിക്കട്ടെ. ഇന്ന് എൻ്റെ കൂടെ thumboly മാതാവിൻ്റെ ഈ ഒരു നടയിലായിരിക്കുന്നത് ബ്രദർ സിറിലും അതുപോലെ തന്നെ ഗ്രേസ് ചേച്ചിയാണ്. ഇന്ന് എന്നെ രാവിലെ കാണാൻ വന്നു. നമ്മുടെ പള്ളിയുടെ thumboly ദേവാലയത്തിൻ്റെ പാരമ്പര്യത്തെക്കുറിച്ചും പരിശുദ്ധ അമ്മയുടെ ഈ thumboly മാതാവിൻ്റെ പിന്നെ അനുഗ്രഹങ്ങളെക്കുറിച്ചുമൊക്കെ ഒന്നറിയാൻ വേണ്ടിയാണ് രണ്ടുപേരും വന്നത്. തീർച്ചയായിട്ടും ഒത്തിരി സന്തോഷമുണ്ട്. നാനൂറ്റി അറുപത്തഞ്ച് വർഷം പഴക്കമുള്ള ഈ ഒരു വലിയ മരിയൻ തീർത്ഥാടന കേന്ദ്രത്തിലേക്ക് പരിപൂർണമായിട്ടും അമ്മയുടെ തിരുനടയിലാണ് ഇന്ന് ബ്രദറും ചേച്ചിയുമായിരിക്കും. തീർച്ചയായിട്ടും ഞാൻ ഒത്തിരി സന്തോഷമുണ്ട്. രണ്ടുപേരും ശുശ്രൂഷ മേഖലകളിലാണ്, ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ ശുശ്രൂഷ ചെയ്യുന്നു. തീർച്ചയായിട്ടും രണ്ടുപേർക്കും വേണ്ടി ഇന്ന് അമ്മയുടെ സന്നിധിയിലായി, thumboly മാതാവിൻ്റെ സന്നിധിയിലായിരിക്കുമ്പോൾ ഞാൻ ഏറെ സന്തോഷത്തോടുകൂടിയാണ് ഇവരെ സ്വീകരിക്കുക. തീർച്ചയായിട്ടും അമ്മയുടെ അനുഗ്രഹം, thumboly മാതാവിൻ്റെ പ്രത്യേകമുള്ള അനുഗ്രഹവും കൃപയും ഒക്കെ തന്നെ ബ്രദറിനും അതുപോലെ ചേച്ചിക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഏറെ സന്തോഷത്തോടും സ്നേഹത്തോടും കൂടെ അമ്മയുടെ തിരുസന്നിധിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. പരിശുദ്ധ അമ്മ thumboly മാതാവ് നടയിലുണ്ട്, നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അമ്മയുടെ തിരുസ്വരൂപം ഇവിടെ ഭക്തജനങ്ങൾക്ക് ദർശിക്കുവാനായിട്ട് പ്രാർത്ഥിക്കുവാനായിട്ട് ഇറക്കി ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ പ്രത്യേകമായിട്ട് ഇത് കാണുന്ന എല്ലാവരെയും thumboly മാതാവ് അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ നിയോഗങ്ങളും പ്രാർത്ഥനകളും തീർച്ചയായിട്ടും അമ്മയുടെ സന്നിധിയിലേക്ക് നിങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്ത thumboly മാതാവ്, കപ്പലോട്ടക്കാരിന്ന് വിളിക്കുന്ന അമ്മ എല്ലാ അർത്ഥങ്ങളും പ്രാർത്ഥനകളും തീർച്ചയായിട്ടും സ്വീകരിക്കും. നിങ്ങളുടെ ദുഃഖങ്ങളും ഭാരങ്ങളും എല്ലാ കാര്യങ്ങളും എല്ലാ ബുദ്ധിമുട്ടുകളും അമ്മയുടെ സന്നിധിയിൽ സമർപ്പിക്കുക. ഏറെ സ്നേഹത്തോടു കൂടി സന്തോഷത്തോടുകൂടി ബ്രദറിനെയും അവർ ചേച്ചിക്കും സ്വാഗതം ചെയ്യുന്നു. അമ്മ അനുഗ്രഹിക്കട്ടെ, അമ്മ നിങ്ങളെ വഴി നടത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്നേഹം നിറഞ്ഞവരെ എല്ലാവർക്കും ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ഫാദർ Jackson ജെയിംസ്. ഞാനിന്ന് thumboly ദേവാലയത്തിലെ സഹവികാരിയായിട്ട് ശുശ്രൂഷ ചെയ്യുന്നു. ഏറെ സന്തോഷത്തോടു കൂടിയാണിന്ന് പരിശുദ്ധ അമ്മയുടെ സന്നിധിയിൽ ഞാനായിരിക്കുന്നത്. thumboly ദേവാലയത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഒരുപാട് പാരമ്പര്യങ്ങളും പൈതൃകവും ഉള്ള ഒരു ദേവാലയമാണ് thumboly ദേവാലയം. ഏറെ പ്രത്യേകിച്ച് നാനൂറ്റി അറുപത്തഞ്ച് വർഷത്തോളം പഴക്കമുള്ള ഈ ദേവാലയത്തിൻ്റെ ഒരു സഹവികാരിയായിട്ട് ശുശ്രൂഷ ചെയ്യാൻ ലഭിച്ചത് ദൈവത്തിൻ്റെ ഏറ്റവും വലിയൊരു കൃപയായിട്ട് കാണുന്നു. അനുഗ്രഹങ്ങൾ വരമഴയായി പൊഴിയുന്ന പരിശുദ്ധ അമ്മയുടെ സന്നിധിയിലാണ് നാം ഇപ്പോഴായിരിക്കുന്നത്. ഏറെ പ്രത്യേകിച്ച് ഈ ഒരു ദേവാലയത്തിനെ കുറിച്ച് പറയുമ്പോൾ ഇവിടുത്തെ വിശ്വാസികളുടെ ഏറ്റവും വലിയ വലിയൊരു വികാരമാണ് thumboly മാതാവ്. നമുക്കറിയാവുന്ന പോലെ ഇത്രയും പഴക്കമുള്ള ഈ ദേവാലയത്തിൻ്റെ ചരിത്രം ചരിത്രത്തിൻ്റെ ഏടുകളിലേക്ക് കയറി ചെല്ലുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് തോമാശ്ലീഹായുടെ പിൻതലമുറക്കാർ തുമ്പോളിയിൽ വന്ന് താമസിക്കുകയും അവരുടെ വിശ്വാസത്തിൽ ആഴപ്പെട്ടുകൊണ്ട് പരിപൂർണമായിട്ടും ദൈവത്തോട് ചേർന്ന് നിൽക്കുകയും ചെയ്തു. ഈ ദേവാലയം രണ്ട് പ്രാദേശിക കലാപങ്ങളിൽ നശിച്ചു പോയെങ്കിലും ഇവരുടെ വിശ്വാസം പരിപൂർണമായിട്ടും ആഴപ്പെടുകയുണ്ടായത്.
ഏറെ പ്രത്യേകിച്ച് thumboly ദേവാലയത്തെക്കുറിച്ച് പറയുമ്പോൾ, ഈ ഒരു പരിശുദ്ധ അമ്മയെക്കുറിച്ച്, thumboly മാതാവിനെക്കുറിച്ച് പറയുമ്പോൾ പതിനാറാം നൂറ്റാണ്ടോടുകൂടിയാണ് ഇറ്റലിയിൽ നിന്ന് പായ്ക്കപ്പൽ വഴിയാണ് ഈ പരിശുദ്ധ അമ്മയുടെ ഈ തിരുസ്വരൂപം thumboly ദേവാലയത്തിലേക്ക് എത്തുക. നാവികൻ നാവികൻ പരിപൂർണമായിട്ടും അതിശയപ്പെട്ടു പോയൊരു കാര്യമുണ്ട്, വലിയൊരു അത്ഭുതമാണ്. കാറ്റിന് വിപരീതമായിട്ട് സഞ്ചരിച്ചുകൊണ്ട് ഈ ഒരു പ്രദേശത്ത് പരിശുദ്ധ അമ്മയുടെ ഈ ഒരു തിരുസ്വരൂപം വന്ന് അടുക്കുകയും ആ നാവികൻ ഈ ഒരു അമ്മയുടെ രൂപത്തെ, തിരുസ്വരൂപത്തെ ഈ ദേവാലയത്തിൽ പ്രതിഷ്ഠിക്കുകയും ചെയ്തു. മുൻകാലങ്ങളിൽ ഈ ദേവാലയം തോമാപ്പള്ളി എന്നാണ് അറിയപ്പെടുന്നത്. അതിനുശേഷം ചുരുങ്ങി തോമ്പള്ളി എന്നായി. ഇപ്പോൾ ഇത് thumboly എന്നാണ് അറിയപ്പെടുന്നത്. പരിശുദ്ധ അമ്മയുടെ തിരുസ്വരൂപം ഇവിടെ സ്ഥാപിച്ചതിന് ശേഷമാണ് പരിപൂർണമായിട്ടും ഇതൊരു തീർത്ഥാടന കേന്ദ്രമായിട്ട് മാറുക. ഏറെ പ്രത്യേകിച്ച് മരിയൻ തീർത്ഥാടന കേന്ദ്രമായിട്ടാണ് ഇന്ന് thumboly ദേവാലയം അറിയപ്പെടുന്നത്. തോമസ് ശ്ലീഹയുടെ നാമധേയത്തിലാണ് ആണെങ്കിൽ പോലും ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്നത് thumboly ദേവാലയം അറിയപ്പെടുന്ന പരിശുദ്ധമ്മയുടെ അമലോത്ഭവ ദേവാലയം എന്നാണ് അറിയപ്പെടുന്നത്. ഏറെ പ്രത്യേകിച്ച് തിരുനാൾ ആഘോഷിക്കുമ്പോൾ ഏറെ സന്തോഷത്തോടു കൂടിയാണ് അമ്മയുടെ സന്നിധിയിലായിരിക്കുന്നത്. അനുഗ്രഹങ്ങൾ വരമഴയായി പൊഴിയുന്ന thumboly മാതാവിൻ്റെ സന്നിധിയിൽ നിന്ന് ഒരുപാട് അനുഗ്രഹം കൃപകൾ സ്വീകരിക്കുവാനായിട്ട് നിങ്ങൾ ഓരോരുത്തരെയും ഞാൻ ഈ ദേവാലയത്തിലേക്ക്, ഏറെ പ്രത്യേകിച്ച് thumboly ദേവാലയത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. thumboly പെരുന്നാൾ എന്നും തുമ്പോളിലെ ജനങ്ങൾക്കും ഏറെ പ്രത്യേകിച്ച് നാനാ മതസ്ഥർ വിവിധ സ്ഥലങ്ങളിൽ വന്നുകൊണ്ട് ഒരുപാട് അനുഗ്രഹങ്ങൾ സ്വീകരിച്ചുകൊണ്ടാണ് പരിശുദ്ധ അമ്മയുടെ നടയിൽ നിന്നും കടന്നു പോവുക. ഒരുപാട് സാക്ഷ്യങ്ങൾ ഓരോ ദിവസവും വന്ന് പറയാറുണ്ട്. അവരുടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ തന്നെ thumboly മാതാവിൻ്റെ സന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ചതിന് ഫലമായിട്ട് ഒരുപാട് അനുഗ്രഹങ്ങൾ ലഭിച്ചു. ഏറെ പ്രത്യേകിച്ച് thumboly മാതാവിനെ കപ്പലോട്ടക്കാരി അമ്മയെന്നും വിളിച്ചാൽ ഉപേക്ഷിക്കാത്ത thumboly മാതാവെന്നും ഒക്കെ വിളിപ്പേര് ഈ അമ്മയ്ക്കുണ്ട്. തീർച്ചയായിട്ടും അത് വലിയൊരു യാഥാർത്ഥ്യമാണ്. അവരുടെ ജീവിതം കൊണ്ട് അവരെ സാക്ഷ്യപ്പെടുത്തിയ കാര്യം തന്നെയാണ്. അമ്മയുടെ സന്നിധിയിൽ വന്ന് ദർശനം സ്വീകരിച്ചുകൊണ്ട് പ്രാർത്ഥിച്ച ഒരുപാട് ജനങ്ങൾ ആശ്വാസമടയുകയും സമാധാനത്തിലൂടെ കടന്നു പോവുകയുണ്ട്. തീർച്ചയായിട്ടും എല്ലാവർക്കും ഈ തിരുനാളിൻ്റെ ദിവസങ്ങളിൽ ഈ ദേവാലയത്തിൽ കടന്നു വരുവാനും അനുഗ്രഹം പ്രാപിക്കുവാനും നിങ്ങൾ ഓരോരുത്തരെയും ക്ഷണിക്കുകയാണ്. ഏറെ പ്രത്യേകിച്ച് പരിശുദ്ധാമ്മ നിങ്ങളുടെ ജീവിതത്തെ അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധമ്മയുടെ സാന്നിധ്യം, ഏറെ പ്രത്യേകിച്ച് thumboly മാതാവിൻ്റെ സാന്നിധ്യം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സർവശക്തനായ ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.